കളിയാട്ട മഹോത്സവം ആരംഭിച്ചത്.
ഹലോ, നിങ്ങളാരെങ്കിലും കളിയാട്ടത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എല്ലാ പ്രാവശ്യവും മലപ്പുറം ജില്ലയിൽ നടക്കുന്ന കളിയാട്ടത്തെക്കുറിച്ച്. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിലെ മുന്നിയൂർ എന്ന സ്ഥലത്താണ് കേട്ടോ കളിയാട്ടക്കാവുള്ളത്. ഇതൊരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളി ദേവിയാണ്. അമ്മഞ്ചേരി അമ്മ എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. കോഴിക്കളിയാട്ടത്തിന് പേര് കേട്ട പ്രശസ്തമായൊരു അമ്പലമാണ് കേട്ടോ ഇത്. ഈ അമ്പലത്തിലെ പ്രധാന ഉത്സവം തന്നെയാണ് കളിയാട്ടം എന്ന് പറയാം. ഇത് നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മലയാളം ഇടവ മാസത്തിലെ ആദ്യ തിങ്കളാഴ്ചയാണ് ഉത്സവം ആരംഭിക്കുന്നത്. അവസാനത്തെ വെള്ളിയാഴ്ച കളിയാട്ടം അവസാനിക്കും ചെയ്യും കേട്ടോ. മുള കൊണ്ടോ കുരുത്തോല കൊണ്ടോ ഉണ്ടാക്കിയിട്ടുള്ള കുതിരകളോ അല്ലെങ്കിൽ കോഴികളോ ആണ് കേട്ടോ ഈ കളിയാട്ടത്തിന്റെ പ്രധാന ആകർഷണം. ഈ കുതിരനെ കൊണ്ട് പാട്ടൊക്കെ പാടിയിട്ടാണ് ദേശക്കാർ അമ്പലത്തിലേക്ക് വരിക. കുറേ പേരാണ് കേട്ടോ ഇങ്ങനെ കളിയാട്ട കുതിരനൊക്കെ കൊണ്ട് കുറേ ദൂരെ നിന്നൊക്കെ കാണാനും ഇങ്ങനെ ഇതിൽ പങ്കെടുക്കാനൊക്കെ വരുന്നത്. ഇങ്ങനെ ഓരോ ദേശത്തുനിന്നും വരുന്ന ആളുകൾ അവരുടെ ദേശത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കുതിരകളെ ഉണ്ടാക്കിക്കൊണ്ടും എന്നിട്ടത് തെങ്ങോല കൊണ്ട് അലങ്കരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ മലപ്പുറത്താണെങ്കിലും ഞാനൊരു കളിയാട്ടം കണ്ടത് കഴിഞ്ഞ കൊല്ലമാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ കൊല്ലം എടുത്തു വെച്ച കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം കേട്ടോ. കളിയാട്ടത്തിൻ്റെ അന്ന് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു ദിവസം ഫുള്ള് ബ്ലോക്കായിരിക്കും കേട്ടോ റോഡിലൊക്കെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രാമനാട്ടുകരയിൽ നിന്ന് ബസ് കയറുന്നത്. അപ്പം ആ ബസ്സിൽ കോഴിക്കോട് നിന്ന് വരുന്ന ആ ബസ്സിൽ തന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എഴഞ്ഞെഴഞ്ഞാണ് ബസ്സൊക്കെ നീങ്ങുക, അത്രക്കും ബ്ലോക്കാണ് റോഡിൽ. ഇങ്ങനെ ഓരോ കുതിരകളും അതിൻ്റെ ബാക്കിയുള്ള വാദ്യഘോഷങ്ങളും ചെണ്ട, നാസിക് ഡോള് അതൊക്കെ ഉണ്ടാകും. അപ്പോൾ നടന്നാണ് അവരൊക്കെ പോകൽ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ പോവുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ടുള്ള ആ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ദേശത്തിൻ്റെ ഒരു കോലം പറഞ്ഞത് ഇതാണ്. നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ ചില കുതിരകൾക്കൊക്കെ. അവർ ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കുതിരകളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് ഞങ്ങൾ ബസ് ഇറങ്ങി നടക്കുമ്പോൾ കണ്ടിട്ടുള്ള ഒരു ദേശത്തിൻ്റെ കുതിരയാണ് കേട്ടോ. ബസ് ഇറങ്ങിയാലും കുറേ ദൂരമുണ്ട് കേട്ടോ കളിയാട്ടക്കാവുക്ക് നടക്കാൻ. നമ്മൾ സാധാരണ ദിവസം പോവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വണ്ടി വിളിച്ചൊക്കെ പോകാം. പക്ഷേ കളിയാട്ട ദിവസം അങ്ങനെ കഴിയില്ല, നടന്ന് തന്നെ പോകണം. അപ്പം കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കളിയാട്ടക്കാവ് എത്തണ വരെ കടകളോടുള്ള ഒരു ബഹളമായിരിക്കും കേട്ടോ. ഈ തിരക്കിലൊക്കെ പെട്ടുപോയാൽ നമുക്ക് ഒരു രക്ഷയില്ല. ഒരു തവണ എൻ്റെ അനിയന് ഇങ്ങനെ തിരക്കിൻ്റെ ഇടയിൽ പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ദേശത്തിൻ്റെ കുതിരയാണ്. നല്ല ഹൈറ്റ് ഉണ്ട്. ഇങ്ങനെ ചെറിയ രൂപങ്ങളൊക്കെ ഇതിൽ വെക്കും കേട്ടോ അവർ. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ തവണ ഇവിടെ ഉള്ളൊരു വയലിൽ വെച്ചാണ് നടത്തിയിട്ടുണ്ടായിരുന്നെന്നാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വയലിലൂടെയാണ് ഇങ്ങനെ ഈ കുതിരകളെയൊക്കെ കൊണ്ട് ആൾക്കാർ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നൊക്കെ കഴിഞ്ഞ തവണ പോയവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്തവണ ആ പാടത്ത് ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ റോഡ് കൂടെയാണ് ഇങ്ങനെ രൂപങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റേതായ ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ.
ഇതാണ് ആ പാടം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൂടെയായിരുന്നു അവർ കോലങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കലാഭവൻ മണിൻ്റെ ഒരു സിനിമ ഉണ്ട് വാൽക്കണ്ണാടിന്ന്, അതിൽ പറയുന്നുണ്ട് ഈ കളിയാട്ടക്കാവിനെ കുറിച്ച്. ഈ കാവുക്ക് നടക്കുമ്പോഴും ആ ഒരു ടൈമിൽ നമുക്ക് കുറേ ഇങ്ങനത്തെ വരവാരെ കാണാം കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് തുടങ്ങി ചില ദിവസങ്ങളിലൊക്കെ രാത്രി വരെ നീണ്ടു പോവാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോന്നപ്പം നേരത്തെ തന്നെ കാവിൽ പോയിട്ട് തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ബസ്സിലായിരുന്നു പോകുന്നത്. അപ്പം ബസ്സും കാര്യങ്ങളൊന്നും പിന്നെ ഒരു ടൈം കഴിഞ്ഞുണ്ടാവില്ല. അപ്പോൾ ഇതുവരെ കളിയാട്ടക്കാവും കളിയാട്ടമൊന്നും കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അത് വേറൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. കാരണം മറ്റുള്ള ഉത്സവങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉത്സവമാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് തോന്നും. ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്യുന്നൊരു ഉത്സവമാണ്. എല്ലാവരും കാണാൻ വരും, എല്ലാവർക്കും കാണാനും വരാം കേട്ടോ. അത്രയ്ക്കും രസമുള്ള ഒരു ഉത്സവം കൂടിയാണ് കേട്ടോ. മറ്റുള്ളതിന്നൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. ഈ കുതിരകളൊക്കെ ഇനി നേരെ പോയിട്ട് അവിടെ ചുറ്റി വന്ന് നേരെ അമ്പലത്തിലോട്ട് കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുതിരകളൊക്കെ താഴേന്ന് ചുറ്റി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഈ കളിയാട്ടക്കാവിലൂടെ പ്രദക്ഷിണം വെച്ചിട്ട് ആ എൻട്രൻസിൽ തന്നെ ഇതൊക്കെ കൊണ്ടുപോയി നശിപ്പിക്കുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഒടിച്ച് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചില ആളുകൾ പിന്നെ നാടൻ കോഴികളൊക്കെ നേർച്ച കൊടുത്തിട്ടുണ്ടാവും കളിയാട്ടക്കാവിക്ക്. അപ്പോൾ അവരൊക്കെ ആ നേർച്ച കളിയാട്ടക്കാവിൽ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പം കളിയാട്ടത്തിനെ കുറിച്ച് കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കതൊന്നും അറിയില്ല, കാരണം ഞാൻ കഴിഞ്ഞ തവണയാണ് ആദ്യമായിട്ട് പോയത്. അപ്പോൾ ഇനി വരുന്ന ടൈമിൽ നമുക്ക് എന്തായാലും അതൊക്കെ അറിയാൻ നോക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അവരൊന്ന് ഷെയർ ചെയ്യാം. ഞാൻ ചെറിയ കുട്ടിയായിരുന്ന ടൈമിലൊക്കെ കേട്ടോ എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പോയി കുതിരകളൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ടായിരുന്നു കളിയാട്ടക്കാവ്. അപ്പോൾ ആ ഒരു ടൈമിൽ കുതിരേനെ കൊണ്ട് വീട്ടിലൊക്കെ വരും. അവിടെ നമുക്ക് അവർക്ക് പണം കൊടുക്കുകയൊക്കെ ചെയ്യും ദക്ഷിണയായിട്ടൊക്കെ. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കളിയാട്ടക്കാവിൽ കളിയാട്ടത്തിൻ്റെ അന്ന് മഴ പെയ്യാറുണ്ടെന്ന്. അപ്പോൾ എന്തായാലും അന്ന് കളിയാട്ടക്കാവിൽ മഴ പെയ്തിരിക്കും. അപ്പോൾ കളിയാട്ടത്തിന് വരുന്നവരുടെ ബാക്കിയുള്ള പരിപാടിയൊക്കെ ആ മഴയിൽ കൂടെ ആയിരിക്കും കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ ആ ടൈമിൽ.
അനുവദിച്ചിട്ടുള്ളത് എന്ന് അറിയിക്കുന്നു.
അപ്പോൾ ഇന്നാരൊക്കെ കളിയാട്ടം കാണാൻ പോയി, എത്ര കൊല്ലമായിട്ട് കളിയാട്ടം കാണാൻ പോകുന്നുണ്ട്, അതൊക്കെ ഒന്ന് കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളിയാട്ടം എങ്ങനെ ഉണ്ടായിരുന്നു കൂടി പറയാം. ഇത്തവണത്തത് എനിക്കെന്തായാലും മിസ്സായി, ഇനി അടുത്ത ടൈമിൽ നോക്കട്ടോ.
അറിയിക്കുന്നു. ദേവീ ശരണം.
വേദനമഴ കല്ലുതൂറി പെയ്തപ്പോഴും തങ്ങളൊരുക്കിയ സജ്ജ.
അപ്പോൾ ഇതുവരെ കളിയാട്ടം കാണാത്തവരും ഇനി കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇനി അടുത്ത കൊല്ലം പോരുക. സൂപ്പറായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് നല്ലൊരു വൈബ് തന്നെ ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ മറക്കണ്ട, ഇന്നത്തെ കളിയാട്ടത്തിന് പോയവർ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.